മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച സിനിമയാണ് ലോക. ചന്ദ്ര എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ നിറഞ്ഞാടിയ ചിത്രം 250 കോടി ക്ലബും പിന്നിട്ട് മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് 20 ദിവസം പൂർത്തിയാക്കുന്നതിന് മുൻപാണ് ലോകയുടെ ഈ നേട്ടം. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം ഇപ്പോഴിതാ ഒരു പുത്തൻ റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ മലയാള സിനിമ എന്ന ഖ്യാതിയാണ് lokahchapter1chandra സ്വന്തമാക്കിയത്. ബുക്ക് my ഷോയിൽ നിന്നും ഇതുവരെ 4.56 മില്യൺ ടിക്കറ്റുകളാണ് ലോകയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. റിലീസ് ചെയ്ത് 19 ദിവസത്തെ കണക്കാണിത്. തുടരും, എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ മലയാള സിനിമയിലെ വമ്പൻ പടങ്ങളെയെല്ലാം വീഴ്ത്തിയാണ് ലോക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. 10 സിനിമകൾ അടങ്ങിയ ലിസ്റ്റിൽ പൃഥ്വിരാജ് ചിത്രം ഗുരുവായൂരമ്പല നടയിലാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. 1.7 മില്യൺ ടിക്കറ്റുകളാണ് ഈ പടത്തിന്റെതായി ആകെ വിറ്റഴിഞ്ഞിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ മലയാള സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് lokahchapter1chandra. 19 ദിവസം കൊണ്ട് 4.56 മില്യൺ ടിക്കറ്റുകളാണ് ഈ ചിത്രത്തിന്റെതായി വിറ്റഴിഞ്ഞത്. രണ്ടാം സ്ഥാനത്ത് 4.52 മില്യൺ ടിക്കറ്റുകളുമായി തുടരും. മൂന്നാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ്, 4.32 മില്യൺ ടിക്കറ്റുകളാണ് ഈ ചിത്രത്തിന്റെതായി വിറ്റഴിഞ്ഞത്. നാലാം സ്ഥാനത്ത് എമ്പുരാൻ, 3.78 മില്യൺ ടിക്കറ്റുകളാണ് എമ്പുരാന്റേതായി ബുക്ക് my ഷോയിലൂടെ വിറ്റഴിഞ്ഞത്. അഞ്ചാം സ്ഥാനത്ത് ആവേശം, 3.2 മില്യൺ ടിക്കറ്റുകൾ. ആറാം സ്ഥാനത്ത് ആടുജീവിതം, 2.92 മില്യൺ ടിക്കറ്റുകൾ. ഏഴാം സ്ഥാനത്ത് പ്രേമലു, 2.43 മില്യൺ ടിക്കറ്റുകൾ. എട്ടാം സ്ഥാനത്ത് ARM, 1.89 million ടിക്കറ്റുകൾ. ഒൻപതാം സ്ഥാനത്ത് മാർക്കോ, 1.81 മില്യൺ ടിക്കറ്റുകൾ. പത്താം സ്ഥാനത്ത് 1.7 മില്യൺ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ ഗുരുവായൂരമ്പലനടയിൽ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.